ഞങ്ങൾ പണികഴിപ്പിച്ച ഗ്രാമിക എന്ന വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള വൃക്ഷത്തിൽ നിന്നും ഒരു കുയിലിൻ്റെ കൂവൽ കേൾക്കുകയായിരുന്നു. ആ സമയത്ത് മഹാകവി കുമാരനാശാന്റെ ദാർശനികപരമായ ചില വരികൾ ഓർത്തുകൊണ്ടാണ് വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത്. കവിത അവിടെ ആരംഭിക്കുന്നു. ഗ്രാമിക. ഗ്രാമവൃക്ഷത്തിലെ കുയിലിനൊച്ച കേൾക്കുമ്പോൾ ഗ്രാമികയ്ക്കുള്ളിലായുണ്ട് ഞാനുമെൻ കൂട്ടും. അൻപും അമ്പും സമം തൊട്ടൊരർദ്രമാം കനിവ് ഉണ്ടതീവ ദൂരം നമ്മൾ കടന്നേ പോകാൻ. പ്രണയപ്പൂ നറുമണം ഹൃത്തു തൊട്ടന്നേ കനവിൻ വിണ്ണനവുള്ളൊരപൂർവ നിമിഷത്തിൽ നമുക്കൊരേ പകൽ ഉച്ച സന്ധ്യയും രാവും തമ്മിലൊന്നായി നമ്മളുള്ളിൽ ലയിക്കുന്നേരം കടലിൻ വെൺമുഖം ചൊന്നു തുടുത്തിട്ടുണ്ടാം. മീനമാസത്തിലെ വെയിൽ ഏറ്റവും പ്രിയം എനിക്കേറെ മോദം തച്ചു ശില്പവേല തൻ കാവ്യം. ഇന്ദുബാലം കാറ്റടിച്ചൊരു നേരത്തൻ കന്നത്തിൽ മുത്തമിട്ട ചിന്മയാനന്ദം മുപ്രകാശധാരയായൻ ഹൃത്തിൽ അന്നാദ്യം ഉത്പതിച്ച ദിവ്യയാമം ഇപ്പോഴുമോർപ്പേൻ. നിന്റെ പ്രേമോപദേശങ്ങൾ മുഷ്ടിയിൽ നിത്യം തുള്ളിടുന്നു പറയുത്സവം. നിന്റെ പ്രേമോപദേശങ്ങൾ മുഷ്ടിയിൽ നിത്യം തുള്ളിടുന്നു പറയുത്സവം. ആ നിലാവിങ്കൽ പട്ടുനൂലുകൾ സ്വസ്ഥനിദ്രാദീപ്ത കിരണത്തിൻ ഒപ്പുചാർത്തുകയാവുമെൻ വിരൽ നിത്യവരികൾക്കായി. എന്റെ ദാഹത്തിനടുക്കൽ നിന്റെ സ്വപ്നത്തിൻ വേരിൽ നിന്നിറ്റു വീഴും മഴത്തുള്ളിക്കുള്ളിലന്നേരം ജാഗ്രത്തിൻ ബോധരശ്മികൾ തൊട്ട നിമിഷത്തിൽ കൺമിഴിച്ചുണരുന്നുവോ ജലഭൂപടം നീളേ. ഏകാഗ്രം കിളിത്തൂവൽ മിനുക്കം നമ്മിലെ മൈലാഞ്ചിക്കാടതെല്ലാം വലം വയ്ക്കുന്നു. വാക്കുകളായി വിവിധ വർണ്ണരാജി തീർക്കുന്നു. അരിമുല്ലപ്പൂക്കളായവ നമ്മിൽ വിടരുന്നു.
ഉഷ്ണമരുവിൽ ശീതമധുരോദാരമാം ഗാനം ആലപിക്കും നേരമെത്ര മനോജ്ഞമായി രാഗം. അറ്റമേതും മുറിയാത്ത നിറവായുള്ളിൽ കവിത തേടും പൊരുളിലാ സൗന്ദര്യകേദാരം. ഈ തരുച്ഛായാതലത്തിൽ ഇക്കുളിർത്തോപ്പിൽ ജീവനാദം കേട്ടു ഞങ്ങൾ കൂട്ടുകൂടുമ്പോൾ വൃക്ഷശാഖിയിൽ അതേ കുയിലിൻ ഒച്ച കേൾപ്പു ഞാൻ. ഹർഷവർഷോന്മാദ വൈഭവദർശനം ധന്യം. ഈ തരുച്ഛായാതലത്തിൽ ഇക്കുളിർത്തോപ്പിൽ ജീവനാദം കേട്ടു ഞങ്ങൾ കൂട്ടുകൂടുമ്പോൾ വൃക്ഷശാഖിയിൽ അതേ കുയിലിൻ ഒച്ച കേൾപ്പു ഞാൻ. ഹർഷവർഷോന്മാദ വൈഭവദർശനം ധന്യം.